അവനവൻ്റെ ഹൃദയത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അതിനർത്ഥം ആരും കേട്ടില്ല. അവൻ്റെ ഹൃദയത്തിൽ അവനൊരു പദ്ധതി ഉണ്ടായിരുന്നു. അവൻ ഇപ്പം തന്നെ ദൂതന്മാരുടെ തലവനാണ്, ലക്ഷോപിലക്ഷം ദൂതന്മാരുടെ തലവൻ. അവനെ അവരെല്ലാം അവരുടെ നേതാവായി അംഗീകരിച്ചു. എന്നാൽ അവനതിൽ തൃപ്തനായില്ല. സകല സൃഷ്ടികളും അവനെ ബഹുമാനിച്ചു. ചിന്തിച്ചു നോക്കൂ, കോടിക്കണക്കായിട്ടുള്ള ഈ ദൂതന്മാരെല്ലാം അവരുടെ നേതാവായിട്ട് അവനെ അംഗീകരിക്കുന്നു. എന്നിട്ടും അവനതിൽ സന്തുഷ്ടനല്ല. ഇതിൽ നിന്ന് നാം പാഠങ്ങൾ പഠിക്കണം. പാപം വരുന്നത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങളിൽ നാം അസംതൃപ്തരാകുമ്പോഴാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന ഒരാളായിരിക്കും, ഈ ലോകത്തിലുള്ള കോടിക്കണക്കായ ആളുകളെക്കാളധികം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കൊരു ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ഈ ലോകത്തിലുള്ള 90% ആളുകളെക്കാൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നിങ്ങൾ എന്നെങ്കിലും അത് ചിന്തിച്ചിട്ടുണ്ടോ? ഇതുപോലെ ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന അനേക അനേക കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാം. എങ്കിലും ഒരതൃപ്തി അവൻ്റെ ഹൃദയത്തിൽ വന്നു. എൻ്റെ പ്രിയ സഹോദര സഹോദരി, അത് വിട്ടുകളയുക. അല്ലെങ്കിൽ അത് നിൻ്റെ ജീവിതത്തെ നശിപ്പിക്കും, നിൻ്റെ കുടുംബത്തെ നശിപ്പിക്കും, നിൻ്റെ സഭയും അത് നശിപ്പിക്കും. അസംതൃപ്തി അത് പരാതി പറയുന്നിടത്തേക്ക് നിങ്ങളെ നടത്തും, കയ്പിലേക്കും കുറ്റപ്പെടുത്തലിലേക്കും. നിൻ്റെ ഹൃദയത്തിൽ നീ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കരയേറും. ഇതാണ് നിങ്ങൾ ചിന്തിക്കേണ്ട രണ്ടാമത്തെ കാര്യം. ദൈവം നിന്നെ ആക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് ഉയർന്ന സ്ഥാനത്തേക്ക് പോകാൻ നീ ആഗ്രഹിക്കുമ്പോൾ പാപം കടന്നു വരും. ചിന്തിച്ച് നോക്കൂ, ഇപ്പം തന്നെ അവനാണ് ഏറ്റവും വലിയവൻ. ഇനിയും വേറെ എങ്ങോട്ടാണ് ഉയരാനുള്ളത്? ചിന്തിച്ചു നോക്കൂ, ഈ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യത്തിലെ രാജാവ് നിങ്ങളായിരിക്കുന്നെന്ന്. ഇനിയും നിനക്കെന്താ വേണ്ടത്? എങ്ങോട്ടാണ് ഇനിയും വളരേണ്ടത്? അങ്ങനെയാണ് പാപം. നിങ്ങൾക്കെല്ലാം ഉണ്ടായിരിക്കെ തന്നെ നിങ്ങൾ സന്തുഷ്ടനല്ല. അതുകൊണ്ട് നിങ്ങൾ പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം എന്താ? നിങ്ങൾ പാപം എന്താണെന്ന് കണ്ടു. വിശുദ്ധി അതിന് നേരെ എതിരാണ്. നിങ്ങൾക്കെല്ലാം ഉണ്ടായിരിക്കെ നിങ്ങൾ അതൃപ്തനായിരിക്കുന്നതാണ് പാപമെന്ന് നിങ്ങൾ കണ്ടു. നിങ്ങൾക്ക് അത് ഈ രാജ്യത്തെ ധാരാളം കാണാനായിട്ട് കഴിയും. അനേകം ധനികരായ ആളുകളും അവരുടെ മക്കളും അവരാഗ്രഹിക്കുന്ന എന്തും അവർക്ക് വാങ്ങാനായിട്ട് കഴിയും. എങ്കിലും അവർ തൃപ്തരല്ല. അങ്ങനെയാണ് ആളുകൾ മയക്കുമരുന്നിലേക്ക് പോകുന്നത്. അവർക്കെല്ലാം ഉണ്ടെങ്കിലും അവർ തൃപ്തരല്ല. അവർക്ക് പിന്നെയും പിന്നെയും വേണം. നിങ്ങൾ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. അതാണ് അത്യാഗ്രഹം. അതിനെ നിങ്ങൾ കൊല്ലണം.
ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വയ്ക്കും. ഇവിടെ പറയുന്നു, സമാഗമന പർവ്വതത്തിൽ ഞാൻ ഇരുന്നരുളും, ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതെ കയറും. ഇനിയും പറയുന്നതാണ് ഏറ്റവും അപകടം പിടിച്ചത്. 14-ാം വാക്യം, ഞാൻ അത്യുന്നതനോട് സമനാകും. ഓ, എങ്ങനെയാണ് പാപം വന്നത്? സൃഷ്ടിക്കപ്പെട്ട ഒരു ജീവി ദൈവമാകാൻ ആഗ്രഹിച്ചു, ദൈവത്തെ പോലെയാകാൻ, മറ്റുള്ളവരുടെ ജീവിതത്തെ ഭരിക്കാൻ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ കർത്തൃത്വം നടത്താൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എനിക്കറിയാം അനേക പാസ്റ്റർമാർ മറ്റുള്ളവരെ കർത്തൃത്വം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അവരുടെ മേൽ കർത്തൃത്വം നടത്താൻ അവർ ദൈവവചനത്തെ ഉപയോഗിക്കുന്നു. ആളുകളുടെ കാല് കഴുകിയ യേശുവിനെ അല്ല അവരനുഗമിക്കുന്നത്. എനിക്ക് പല സഭകളിൽ ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ ദൈവത്തിന് മുമ്പാകെ സത്യസന്ധതയോടെ എന്ന് എനിക്ക് പറയാൻ കഴിയും, ആരുടെയെങ്കിലും ജീവിതത്തിൽ കർത്തൃത്വം നടത്താൻ എനിക്കൊരാഗ്രഹമില്ല. ഉപദേശം ചോദിക്കാൻ ആളുകൾ എൻ്റെ അടുക്കൽ വരുമ്പോൾ പോലും പല സാഹചര്യത്തിൽ പല ഉപദേശങ്ങൾ ചോദിക്കാനായിട്ട് അനേകർ ഈ വർഷങ്ങളിൽ എൻ്റെ അടുക്കൽ വന്നിട്ടുണ്ട്. ഞാൻ പറയും, എൻ്റെ സഹോദര സഹോദരി, അവരെന്നോടൊപ്പം എൻ്റെ വീട്ടിലിരിക്കുകയാണ്. ഞാൻ അവരോട് പറയും, നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ ഞാനായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു. ഇതാണ് എൻ്റെ ഉപദേശം. അതിനുശേഷം ഞാൻ അവരോട് പറയും, നിങ്ങൾ ദൈവത്തിൽ നിന്ന് കേൾക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യരുത്. ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടുള്ളൂ. നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ ചെന്ന് ഞാൻ തന്ന ഈ ഉപദേശമായിട്ട് ദൈവത്തിന് മുമ്പാകെ പോവുക. ക്രിസ്തുവാണ് നിങ്ങളുടെ തല, ഞാനല്ല. പറയുക, യേശു കർത്താവേ, ഇതാണ് ബ്രദർ zac എന്നോട് ഉപദേശിച്ചത്. എനിക്കവനെ ബഹുമാനമുണ്ട്. ഇതാണ് അവൻ എന്നെ ഉപദേശിച്ചത്. ഇതാണ് ഞാൻ ചെയ്യണമെന്ന് നീ ആഗ്രഹിക്കുന്നെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ സമാധാനം തരണേ. അതാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. ആ സമാധാനത്തിലൂടെയാണ് അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത്. ഞാനവരോട് പറയാറുണ്ട്, നിങ്ങളുടെ ഹൃദയത്തിൽ ആ കാര്യത്തിൽ സമാധാനമില്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഉപദേശം നിങ്ങൾ അനുസരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് അനുസരിക്കാതിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ അനുസരിക്കാതിരിക്കുന്നില്ല. ഞാനൊരു മനുഷ്യൻ മാത്രമാണ്. അത് ചെയ്യരുത്. ഈ ഉപദേശമാണ് എൻ്റെ അടുക്ക് വരുന്ന എല്ലാവരോടും ഞാൻ സാധാരണ പറയാറുള്ളത്. ആളുകളുടെ മേൽ കർത്തൃത്വം നടത്തുന്ന പിശാചിനെ പോലെയാകാൻ ഞാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണത്. എൻ്റെ കുഞ്ഞുങ്ങൾ ചെറുതായിരുന്നപ്പം, അവരെൻ്റെ വീട്ടിൽ എൻ്റെ അധികാരത്തിന് കീഴിലായിരുന്നപ്പം ദൈവം പറഞ്ഞു, അവരുടെ തലയായിരുന്നു അവരുടെ മേൽ കർത്തൃത്വം നടത്താൻ. അതുകൊണ്ട് ഞാനത് ചെയ്തു. അല്ലെങ്കിൽ ഞാൻ ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുകയാണ്. പിന്നീട് അവർ വളർന്നപ്പം അവർ വീട് വിട്ടു തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഞാൻ നൽകി. അപ്പോഴും ഞാൻ അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തു, വഴി കാണിച്ചു, മുന്നറിയിപ്പ് നൽകി, തിരുത്തി. എന്നാൽ അവരുടെ ജീവിതത്തെ നിയന്ത്രിച്ചില്ല. അവർ വിവാഹം കഴിക്കാനായിട്ട് എങ്ങനെയുള്ള പെൺകുട്ടികളെയാണ് അവർ തിരഞ്ഞെടുക്കേണ്ടതെന്ന് ഞാൻ അവരെ ഉപദേശിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയുള്ള പല ഉപദേശങ്ങളും. അവർ കോളേജിലായിരുന്നപ്പം അവർ നാലുപേരും, അവർക്ക് ഏതാണ്ട് 18 വയസ്സുള്ളപ്പോൾ അവർ വീട് വിട്ട് പുറത്തേക്ക് പോയി. സ്കോളർഷിപ്പോടുകൂടെ പഠിക്കാനായിട്ട് അവർ അമേരിക്കയിലേക്ക് വന്നു. ഇവിടെ കോളേജുകളിൽ പഠിച്ചു. ആ നാളുകളിൽ ഞാൻ നിരന്തരമായിട്ട് അവരോട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അന്ന് ഇമെയിലുകൾ ഉണ്ടായിരുന്നില്ല. ഫോൺ വിളിക്കാൻ വളരെയധികം പണം വേണം. എന്നാൽ ഇമെയിൽ ഉണ്ടായപ്പോൾ ഞാൻ നിരന്തരമായിട്ട് അവരോട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. ആ ഇമെയിലുകൾ ഞാൻ സൂക്ഷിച്ചു വെച്ചു. ആ വർഷങ്ങളെല്ലാം 90കളിലും 2000-ലുമൊക്കെ എഴുതിയ എല്ലാ ഇമെയിലുകളും ഞാൻ എൻ്റെ കയ്യിൽ സൂക്ഷിച്ചു വെച്ചു. ഈ അടുത്ത സമയത്ത് ഞങ്ങളതൊരു ബുക്കായിട്ട് പ്രിൻ്റ് ചെയ്തു. അതിൻ്റെ പേര് here oh my son. കോളേജിൽ പഠിക്കാൻ പോയ കൗമാരക്കാരായ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുത്ത ഉപദേശമാണത്. എല്ലാ കൗമാരക്കാരായ കുഞ്ഞുങ്ങളും അത് വായിക്കണമെന്ന് ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു. നിങ്ങളത് വാങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ടെക്സാസിൽ നമ്മുടെ ഓഫീസുണ്ട്. എന്നാൽ നിങ്ങൾക്കത് ഓൺലൈനിൽ സൗജന്യമായിട്ട് വായിക്കാം. നിങ്ങൾ CFC India വെബ്സൈറ്റിൽ പോയാൽ അവിടെ റിസോഴ്സിൽ പോയി ബുക്കുകൾ തുറന്നാൽ ഞാൻ എഴുതിയ എല്ലാ പുസ്തകങ്ങളും അവിടെ ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് സൗജന്യമായിട്ട് വായിക്കാം. അതുകൊണ്ട് നിങ്ങൾക്കത് വാങ്ങാതെ തന്നെ വായിക്കാം. ഇവിടെ നമ്മൾ കാണുന്നു, അവൻ ദൈവത്തെ പോലെ ആകാൻ ആഗ്രഹിച്ചു. അവിടുന്നാണ് പാപം ആരംഭിച്ചത്. ദൈവത്തിൻ്റെ ഒരു സൃഷ്ടി അവനെയോ അവളെയോ ദൈവം ആക്കി വെച്ച സ്ഥാനത്ത് അവർ സന്തുഷ്ടരാകാൻ തയ്യാറായില്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കുക. എന്താണ് പാപം? പാപം എന്ന് പറയുന്നത് ആരെങ്കിലും കൊല്ലുന്നതോ കള്ളം പറയുന്നതോ അല്ല. ദൈവം നിന്നെ ആക്കി വെച്ച സ്ഥാനത്ത് നീ സന്തുഷ്ടനല്ലാതെ ഇരിക്കുന്നതാണത്. നിന്നെ ദൈവം ഒരു സ്ത്രീയായിട്ട് സൃഷ്ടിച്ചു, നീ അതിൽ സന്തുഷ്ടയല്ല. ഞാനൊരു പുരുഷനായിരുന്നു എങ്കിലും നിങ്ങൾ ചിന്തിക്കുന്നു. പിശാചിനെ പിശാചാക്കിയ ആ പാപവും നിങ്ങൾ ചെയ്യുന്ന പാപവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, ഒരു വ്യത്യാസവുമില്ല. ദൈവം നിനക്ക് അധികാരം തരാത്തടമേൽ നീ അധികാരം നടത്താൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ നിങ്ങൾ അധികാരം നടത്തണം, ശരിയാണത്. എന്നാൽ ദൈവം നിനക്ക് അധികാരം തരാത്തടമേൽ നീ അധികാരം നടത്തുന്നത് ദൈവം നിന്റെ ഭർത്താവിനെ നിന്റെ തലയാക്കിയിരിക്കുമ്പോൾ നീ അവനെ അനുസരിക്കാതിരിക്കുന്നത്. അതിനർത്ഥം ഭർത്താവിനെ ഉപദേശിക്കരുതെന്നല്ല, നിങ്ങൾ നിശ്ചയമായിട്ട് ഉപദേശിക്കണം. ദൈവം പറഞ്ഞു ഹവ്വ ആദാമിൻ്റെ സഹായിയാണ്. സഹായി നിശ്ചയമായിട്ട് ഉപദേശം കൊടുക്കണം, അല്ലെങ്കിൽ നീ അവൻ്റെ സഹായിയല്ല. എന്നാൽ നിന്റെ ഭർത്താവിന്മേൽ നീ കർത്തൃത്വം നടത്താൻ പാടില്ല. അപ്പോൾ ദൈവത്തിൻ്റെ അധികാരത്തിലേക്ക് നീ കടന്നു കയറുകയാണ്. ഒരു സഭയിലുള്ള ഒരു മൂപ്പൻ്റെ കാര്യത്തിലും ആരുടെ മേലെങ്കിലും കർത്തൃത്വം നടത്താൻ എനിക്ക് അവകാശമില്ല. എൻ്റെ സഭയിലുള്ള ഓരോരുത്തരും അവൻ പുതുതായിട്ടൊരു വിശ്വാസിയായി തീർന്നവനാണെങ്കിലും ക്രിസ്തുവിൻ്റെ അധികാരത്തിന് കീഴിലാണ്. അവനെ സഹായിക്കാനായിട്ട് ഞാനൊരു അവയവമാണ്. ക്രിസ്തു എന്ന തലയോട് ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരവയവം. ഇതാണ് എൻ്റെ നിലയെന്ന് ഞാൻ എപ്പോഴും അംഗീകരിക്കുന്നവനായിരിക്കണം. അവരുടെ കാല് കഴുകാനാണ് ഞാൻ അവിടെ ആയിരിക്കുന്നത്, അവരെ ശുദ്ധരാക്കാൻ. പാപത്തിൻ്റെ ഉത്ഭവം എന്താണെന്ന് കാണിക്കാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. നീ നിന്നെ ദൈവത്തെ പോലെ ആക്കാൻ ശ്രമിച്ചാൽ നിന്നെ പാതാളത്തിലേക്ക് തള്ളിക്കളയാനത് കാരണമാവും. എങ്ങനെയാണ് ഈ പ്രധാന ദൈവദൂതൻ ഒരു പിശാചായത് എന്ന് നാം വായിക്കുന്ന ഒരു വേദഭാഗമാണിത്.